നമസ്കാരം. ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്കായി പ്രാർത്ഥനയോടെ കേരളം. ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണെന്നാണ് ഏറ്റവും ഒടുവിലും പുറത്തുവരുന്ന മെഡിക്കൽ ബുള്ളറ്റിൻ റിപ്പോർട്ടിൽ പറയുന്നത്. വെള്ളിയാഴ്ച പതിനൊന്ന് മണിയോടെ ഹൃദയാഘാതമുണ്ടായി എന്നറിയിച്ച് മെഡിക്കൽ ബുള്ളറ്റിൻ വന്നതോടെയാണ് ആശങ്ക വർദ്ധിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള എം ടിയുടെ ആരോഗ്യനില വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം ഐ സിയുവിൽ തുടരുകയാണെന്ന് സാഹിത്യകാരൻ പ്രൊഫസർ എം എൻ കാരശ്ശേരി പറഞ്ഞിരുന്നു. എം ടിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്, ഗുരുതരാവസ്ഥയിലാണുള്ളത്, സംസാരിച്ചിട്ടും പ്രതികരിക്കുന്നില്ല, ഓക്സിജൻ കുറവാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചതെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രനും എം ടിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. കാണാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്നും മന്ത്രി അറിയിച്ചു. ആരോഗ്യസ്ഥിതിയിൽ മാറ്റമുണ്ടായാൽ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം രക്ഷപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംവിധായകൻ ഹരിഹരൻ, നടൻ വിനീത് എന്നിവരും എം ടി വാസുദേവൻ നായരെ സന്ദർശിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതം സംഭവിച്ചതായി ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിനിലാണ് വ്യക്തമാക്കിയത്. ശ്വാസതടസ്സത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓക്സിജൻ മാസ്കിന്റെയും മറ്റും സഹായത്തോടെയാണ് എം ടി I സിയുവിൽ തുടരുന്നത്. സാഹിത്യ, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശുപത്രിയിലെത്തി. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള, മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, J Chinchurani, M L എമാർ, രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരാണ് ആശുപത്രിയിലെത്തിയത്. എം എൻ കാരശ്ശേരി ഉൾപ്പെടെയുള്ള എഴുത്തുകാരും രാവിലെ മുതൽ ആശുപത്രിയിലുണ്ടായിരുന്നു. ഈ മാസം പതിനഞ്ചിനാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ അദ്ദേഹം അബോധാവസ്ഥയിലാണ്. ഓക്സിജൻ മാസ്കിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സകൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും വിദഗ്ധമായ ചികിത്സയാണ് അദ്ദേഹത്തിന് നൽകുന്നതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. കാർഡിയോളജി ഡോക്ടറായ രഘുറാമാണ് അദ്ദേഹത്തെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ എം ടിയുടെ മകൾ അശ്വതിയുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിച്ചു. അശ്വതിയെ ഫോണിൽ വിളിച്ചാണ് എം ടിയുടെ ചികിത്സയെ സംബന്ധിച്ചും ആരോഗ്യനിലയെ സംബന്ധിച്ചും രാഹുൽ ഗാന്ധി തിരക്കിയത്. എം ടി എത്രയും വേഗം സുഖം പ്രാപിച്ച് പൂർണ്ണ ആരോഗ്യവരായി തിരിച്ചു വരട്ടെ എന്ന് രാഹുൽ ഗാന്ധി ആശംസിക്കുകയും ചെയ്തു.